ഹായ് ഡിയേഴ്സ്, യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആരാണുള്ളത് അല്ലേ? എല്ലാവർക്കും യാത്രകൾ ഇഷ്ടം. അത് പ്രത്യേകിച്ച് ഒരു ടൂറൊക്കെ അങ്ങ് പ്ലാൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ യാത്ര അടിപൊളിയായിരിക്കും അല്ലേ? അല്ലാതെ നമ്മൾ കുറച്ച് ദൂരമൊക്കെ ബസ് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മടുപ്പ് വരും. അത്രയങ്ങ് നമുക്ക് എൻജോയ് ചെയ്ത് പോകാനൊന്നും പറ്റില്ല. പക്ഷേങ്കിലേ ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്നിട്ട് പാട്ടൊക്കെ കേട്ടിട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യണം. നമ്മൾ വീടുകളിലൊക്കെ മ്യൂസിക് പാട്ടുകൾ വെക്കുന്ന സമയത്ത് നമ്മൾ കൊള്ളില്ല പറഞ്ഞിട്ട് മാറ്റി മാറ്റി നിർത്തുന്ന പാട്ടുകളായിരിക്കും കേട്ടോ നമ്മൾ ബസ്സിൽ കയറുമ്പം ഏറ്റവും ഭംഗിയായിട്ട് തോന്നുന്ന പാട്ട്. നമ്മൾ സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് യാത്ര ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. ഞാനും ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ യാത്ര ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ വ്യൂ ചെയ്യാറുണ്ട്, സപ്പോർട്ടും ചെയ്യാറുണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കൂടെ കൂട്ടാൻ ശ്രമിക്കണേ. ആ സബ്സ്ക്രൈബ് ചെയ്തവരാണ് കാണുന്നതെങ്കിൽ ലൈക്കിട്ട് കമൻറ്റിട്ട് ഷെയർ ചെയ്യണേ. അപ്പം നമുക്ക് പോകാട്ടോ. ഇത് ഏത് റൂട്ടാണെന്നറിയോ? ഇത് തലശ്ശേരി, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കോഴിക്കോട് ജില്ലയിലെ വടകര റൂട്ടിലുള്ള ഒരു യാത്രയാണ് കേട്ടോ. എനിക്ക് തലശ്ശേരി വരെ തന്നെ ഉണ്ടായില്ല, അതുകൊണ്ട് അതിന് മുന്നേ ഞാൻ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ വീഡിയോ. അപ്പോൾ എന്തായാലും ഈ ട്രാവലിംഗ് എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ബസ് യാത്ര, ബസ്സിൽ നമ്മളിതുപോലെ മ്യൂസിക്കൊക്കെ കേട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തൊക്കെ ഇരുന്ന് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇഷ്ടമാവും. പക്ഷേങ്കിൽ കുറച്ച് ദൂരം ബസ്സിലിങ്ങനെ ഇരുന്നിരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മടുപ്പ് വരും അല്ലേ? പക്ഷേ ഈ റൂട്ടിലുള്ള വ്യൂ എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതാ നമ്മുടെ ഹൈവേയുടെ വർക്ക് നടക്കുന്നതാണ് കേട്ടോ. ഇത് വടകര അങ്ങോട്ട് പോയപ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് വടകര എത്താനായിട്ട് അവിടെ വർക്ക് നടക്കുകയാണ് ഹൈവേയുടെ. ഇപ്പോൾ ഈ മഴയൊക്കെ ആയപ്പോഴത്തേക്ക് പണിത ഹൈവേ ഒക്കെ കുറേ പ്രശ്നങ്ങളൊക്കെയാണ് അല്ലേ? കുറേ മണ്ണിടിച്ചിലും പൊട്ടലും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ അതൊക്കെ ഓക്കെ ആയിട്ട് വരട്ടെ അല്ലേ? കുറേ കുറേ പ്രശ്നങ്ങൾ പല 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 ജില്ലകളിലും ഉണ്ട് കേട്ടോ. ഇനി വർക്ക് ചെയ്യുന്നതെങ്കിലും ഓക്കെ ആക്കിയിട്ട് സേഫാക്കിയൊക്കെ വരട്ടെ അല്ലേ? അപ്പോൾ ഇത് ഇവിടുത്തെ വ്യൂ ഒക്കെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് ഭാഗം എടുത്തു, തിരിച്ചു വന്നപ്പോഴത്തേക്ക് കുറച്ച് വീഡിയോ എടുത്തിട്ടോ. അങ്ങനെ രണ്ടും കൂടെ എഡിറ്റ് ചെയ്തിട്ട് ഒന്നാക്കിയത് കേട്ടോ. അധികം ലെങ്ത് ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും, യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ വീഡിയോ കാണണം കേട്ടോ. ഇതിൽ ഈ യാത്രയൊക്കെ അടിപൊളിയാണ്. പക്ഷേങ്കിൽ ബസ്സിൽ നമ്മളിപ്പോൾ ബസ്സുകാരെന്ന് പറയുമ്പോൾ ഇല്ലേ ഭയങ്കര മത്സരമോട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട്, ഹൈവേയുടെ വർക്കൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. ഇടയ്ക്ക് എന്തായാലും ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വരും കേട്ടോ റോഡിൽ. അന്നേപ്പോൾ ഈ ബസ്സുകാർ ആ ബ്ലോക്കിൻ്റെ സമയം കൂടി ഇവർക്ക് മിനിറ്റ് വെച്ചാട്ടോ ഓടുന്നതെന്ന് തോന്നണു അല്ലേ ബസ്സുകാർ. ആ മിനിറ്റ് വെച്ച് ഓടുന്ന സമയത്തില്ലേ, ഇപ്പോൾ ഈ ബ്ലോക്ക് ചെറുത് വരുമ്പോൾ അതിൻ്റെ ബാക്കിൽ വരുന്ന ബസ് ചിലപ്പോൾ ബ്ലോക്കൊന്നും ഇല്ലാതെ അടുത്തെത്തിയിട്ടുണ്ടാവും. അന്നേരം ആ ബ്ലോക്ക് വിട്ടിട്ട് ഈ ഈ ഓടുന്ന ബസ് കുറച്ച് ലേറ്റായല്ലോ. അപ്പോൾ ഈ ബസ്സിനെ കവർ ചെയ്ത് പോകാൻ വേണ്ടിയുള്ള ഒരു മത്സരോട്ടം ഞാൻ ഈ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വടകരയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള യാത്രയിൽ ഞാനത് മനസ്സിലാക്കി കേട്ടോ. ജീവൻ പണയം വെച്ചിരിക്കണം. ആ ഇങ്ങോട്ട് വന്ന സമയത്ത് സൈഡ് സീറ്റോ പാട്ടോ ഒന്നും ഇല്ലാത്ത ഒരു ബസ്സിലാണ് കയറിയത്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ സീറ്റ് കിട്ടിയത്. ഫ്രണ്ടിലിരുന്നത് കൊണ്ട് കുറേ വ്യൂ ചെയ്യാൻ പറ്റി. ബസ്സുകാരുടെ മത്സരോട്ടം എന്താണെന്നെല്ലാം നമുക്ക് കുറേയേറെ മനസ്സിലാക്കാൻ പറ്റി കേട്ടോ. എന്താ വെച്ചാൽ ആ ബസ്സിനെ മുന്നിൽ കടത്തി വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ പാഞ്ഞു പോകുകയാണ്. അപ്പോൾ എതിരെ വരുന്ന ചെറിയ ചെറിയ വാഹനങ്ങളൊന്നും ഇവർക്കൊരു വിഷയമേ അല്ല കേട്ടോ. യാത്ര അതിമനോഹരമാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഈ ബസ്സുകാരുടെ ഈ അവസ്ഥ നമുക്ക് പറയാതിരിക്കാനും കൂടി ആവില്ല കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടോ? ബസ്സുകാർ റോഡ് ഫുള്ളും അവർ കയ്യേറി വെച്ചേക്കുന്നത് പോലെ ഒരു ഇത്, അവരുടെ സ്വന്തമാണ് റോഡ്, വേറെ ആരും ഓടണ്ട, അല്ലെങ്കിൽ വേറെ എല്ലാം ജീവൻ വേണമെങ്കിൽ മാറിക്കോ എന്നുള്ളൊരവസ്ഥയാണ് കേട്ടോ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞാനൊരു റെയിൽവേയുടെ ഒരു വീഡിയോ ഇട്ടു. അപ്പം നല്ല സൂട്ടും കോട്ടും ഒക്കെ ഇട്ടൊരു ചേട്ടൻ്റെ ഡി പി ആണ് കേട്ടോ അതിൽ കാണുന്നത്. അപ്പം ഞാൻ മെയിലാണോ ഫീമെയിലാണോ ഈ ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് ആൾക്കറിയില്ല. ഞാൻ മ്യൂസിക്കാണ് ആഡ് ചെയ്തത്. ആൾ വന്നിട്ട് നല്ലൊരു കമൻറ്റ് ഇട്ടേക്കണു. നല്ലൊരു കമൻറ്റ് മീൻസ് സംസ്കാരമില്ലാത്ത കമൻറ്റാണ് കേട്ടോ. ഇതാരാ എന്താണെന്നൊന്നും അറിയില്ല. ആരായാലും കമൻറ്റ് അവരുടെ സംസ്കാരമാണ് അവർ കമൻറ്റ്. പോസിറ്റീവും നെഗറ്റീവും പറയാൻ ഓരോ ആൾക്കും അവരുടെ പേഴ്സണൽ കാര്യങ്ങളുണ്ട് അല്ലേ. ആർക്ക് വേണമെങ്കിലും എന്ത് അഭിപ്രായം വേണമെങ്കിലും പറയും. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടുന്ന കമൻറ്റ്, അല്ലാത്തവർ അല്ലാത്ത കമൻറ്റുകൾ. പക്ഷേ സംസ്കാരശൂന്യമായ കമൻറ്റുകൾക്ക് നമ്മൾ റെസ്പോണ്ട് കൊടുക്കുമ്പോൾ അവരും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം എന്നേ ഞാൻ മനസ്സിലാക്കിയുള്ളൂ. എനിക്കതിന് റെസ്പോണ്ടൊന്നും കൊടുക്കാൻ തോന്നിയില്ല. ഞാൻ ചെറിയൊരു റിപ്പോർട്ട് അടിച്ചങ്ങ് വിട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. അത് ഞാനിവിടെ ഡിലീറ്റ് ഒന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ റിപ്പോർട്ട് അടിച്ചപ്പോൾ അത് കാണുന്നില്ല കേട്ടോ. അത്ര സംസ്കാരശൂന്യം, അത്ര സൂട്ടും കോട്ടും ഒക്കെ ഇട്ട് ആൾക്കാർ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വീഡിയോസ്, ഇപ്പം ഞാനിടുന്ന വീഡിയോ എന്നല്ല വേറെ ഏത് ചാനലിൽ ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട. അല്ലാണ്ട് വന്നിട്ട് ഇങ്ങനെ ബ്ലോക്ക് അടിക്കുക അല്ലെങ്കിൽ സംസ്കാരശൂന്യമായ കമൻ്റ് ഇട്ടിട്ട് പോകുക, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം എന്താ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ കാണാതിരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അവിടെ വന്നിട്ട് വേറെ സംസാരത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ യാത്ര തുടരാം കേട്ടോ. നമ്മളെന്താ പറഞ്ഞു വന്നത്, നമ്മുടെ ബസ്സുകാരുടെ മത്സര ഓട്ടം. അപ്പോൾ എതിരെ വരുന്ന ചെറിയ വാഹനങ്ങളൊന്നും ഇവർക്കൊരു വിഷയമേ അല്ല. കാരണം ഇവർക്ക് ഇവരുടെ മിനിറ്റുകൾ മാത്രമാണ് പ്രധാനം. ഇന്ന മിനിറ്റിനുള്ളിൽ ബാക്കിൽ വരുന്ന ബസ്സിനെ ഫ്രണ്ടിൽ കടത്തി വിടാതെ എങ്ങനെ മുന്നിലെത്താമെന്നത് മാത്രമായിരിക്കും ഇവരുടെ ചിന്ത. അപ്പോൾ ബസ്സിനുള്ളിലിരിക്കുന്ന ജനങ്ങളെ സേഫോട് കൂടി അവിടെ എത്തിക്കണം, അങ്ങനത്തെ ചിന്തയൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളൊക്കെ അങ്ങനെ പേടിച്ചായിരിക്കണം, അറ്റാക്ക് വരും എന്ന് വെച്ചാൽ ഇങ്ങനത്തെ മത്സരോട്ടത്തിൽ ഇങ്ങനെ ഹാർട്ട് ബീറ്റൊക്കെ ഇങ്ങനെ സ്റ്റോപ്പാകുന്ന അവസ്ഥയിൽ അവസ്ഥയിലാട്ടോ ബസ്സുകാരുടെ സ്പീഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ കുട്ടികളൊക്കെ പറയും കേട്ടോ, ചുവന്ന ബസ് വരുന്ന ഭയങ്കര അപകടമാണെന്ന്. ചുവന്ന ബസ് എന്ന് പറയുന്ന സംഭവം ഭയങ്കര സംഭവം കേട്ടോ. കോഴിക്കോട് കണ്ണൂർ റൂട്ടിലോടുന്ന സ്വകാര്യ വാഹനമാണ്. പക്ഷേങ്കിൽ സ്വകാര്യ ബസ്സാണ് കേട്ടോ. ഭയങ്കര പ്രശ്നമാണ് കേട്ടോ സ്വകാര്യ ബസ്സിൻ്റെ മത്സര ഓട്ടം എന്ന് പറയുന്നത്. നമുക്ക് പേടിയാവും റോഡിൽ കൂടി പോകുമ്പോൾ. കഴിഞ്ഞ ദിവസം പോണ സമയത്ത് ടൂ വീലറും കൊണ്ട് നമ്മൾ കാട്ടിലേക്ക് ഒതുങ്ങി നിൽക്കുക. ബസ്സുകാരോടട്ടെ, ബസ്സുകാർ ഇങ്ങ് വരും, ഓണടിച്ച് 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 ഇങ്ങ് വരിക കേട്ടോ. നമ്മൾ ജീവൻ വേണേൽ മാറിക്കോ എന്നുള്ളൊരവസ്ഥയാണ് കേട്ടോ ഇത്. എന്തായാലും അധികാരികളുടെ മുന്നിലൊക്കെ എത്തിയിട്ട് നമ്മുടെ ഇതിലെ ഓടുന്ന കണ്ണൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന ഒരു സ്വകാര്യ ബസ്സിൻ്റെ പെർമിറ്റൊക്കെ കട്ട് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം ഈ മത്സരോട്ടം തന്നെയാണ്. അധികാരികളുടെ മുന്നിലെത്തിയപ്പം അതിനുള്ള നടപടി എടുക്കുക തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും സേഫായിട്ടിരിക്കുക റോഡിലൂടെയൊക്കെ പോകുന്ന സമയത്ത്. ബസ്സുകാരെന്തായാലും മാറിത്തരുമോ അല്ലെങ്കിൽ നമ്മളെ സേ നമ്മൾ സേഫാണെന്നോ അവരൊന്നും വിചാരിക്കുന്നില്ല. അവർക്ക് അവരുടെ മിനിറ്റുകൾ മാത്രമാണ് വലുത്. അപ്പോൾ യാത്രകൾ ചെയ്യുമ്പം നമ്മളൊരുപാട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ യാത്രകൾ എൻജോയ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ നമ്മളെത്ര തിരക്ക് പിടിച്ചതിനാണെങ്കിലും ബസ്സിലൊക്കെ കയറി ഇതുപോലെ മ്യൂസിക്കൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡെല്ലാം ഓക്കെ ആവും കേട്ടോ. നമ്മളിപ്പം മാഹിയാണ് എത്തിയിട്ടുള്ളത്. മാഹി then saint Teresa ദേവാലയത്തിന് മുന്നിലായിരുന്നു കേട്ടോ. അവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ദേവ വിദ്യാലയം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുട്ടികളെയൊക്കെ കയറിയിട്ട് ബസ് ഇങ്ങനെ പാഞ്ഞു പോവുക കേട്ടോ. കുട്ടികളെല്ലാം കയറി ബസ്സിൽ നിൽക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് മയ്യഴി മാഹി പുഴയാണ് കേട്ടോ, മയ്യഴി പുഴ. അപ്പോൾ എന്തായാലും മാഹി പാലം നമ്മൾ കവർ ചെയ്തു. നമ്മളിങ്ങ് എത്താനായിട്ടോ. നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനുള്ള സമയമെല്ലാം ആയി ആയി വരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തിരക്ക് പിടിച്ചുള്ള ജീവിതത്തിനിടയ്ക്ക് ഇതുപോലത്തെ യാത്രകളൊക്കെ കിട്ടി ആസ്വദിച്ചൊന്ന് യാത്ര ചെയ്തിക്കോ. പിന്നീട് നമുക്ക് ആ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല അല്ലേ? ആ ഒരു യാത്ര നമുക്ക് പിന്നീട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എൻജോയ് ചെയ്തിട്ട് യാത്ര ചെയ്യുക കേട്ടോ. അടിപൊളിയാണ് പാട്ടെല്ലാം കേട്ട് ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട്. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയ്ക്ക് നമുക്കതൊന്നും ആസ്വാദനമൊന്നും വരില്ല എന്നറിയാം. എങ്കിലും മാക്സിമം അങ്ങനെയാണ് കേട്ടോ ഞാൻ പറയുള്ളൂ. Tata, bye.